ശ്രീകുട്ടിയുടെ 13th birthday ഒരു കുട്ടി വ്ളോഗാണ്. വ്ളോഗ് ചെയ്യുന്നത് അവൾ തന്നെയാണ്. അവൾക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളാണ്.
Hello guys, welcome to my world. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ്, മലയാള മാസത്തിലെ അവിട്ടം നാളാണ്. അപ്പോൾ ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് കേക്കൊക്കെ നമ്മൾ സർപ്രൈസ് കേക്കൊന്നും മുറിച്ചില്ല. കാരണം അന്ന് ഡേറ്റ് ഓഫ് ബർത്തിനൊന്നും മുറിച്ചില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് കുഞ്ഞൊരു ഗിഫ്റ്റ് കിട്ടിയാണ്, ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ്. അതെനിക്ക് അമ്മ തന്നെ ശരിക്കും ഇത് ഓൾറെഡി രാവിലെ വിളിച്ച് അമ്മ ഫോൺ വിളിച്ചിട്ടാണ് എനിക്കത് അൺബോക്സ് ചെയ്ത് പറഞ്ഞു തന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അൺബോക്സ് ചെയ്തു. അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഞാൻ കണ്ട് ഗിഫ്റ്റ് വന്നാലും ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ അന്ന് തന്നെ നമുക്കൊരു കവറിൽ കിട്ടിയത് ഇതുപോലത്തെ ഒരു ബാഗാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബാഗാണ്. ഭയങ്കര രസം, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ കാലത്തെ കളി നോക്കാം. ഓരോരോ കുഞ്ഞു കുഞ്ഞു പൊതികളിലായിട്ടാണ് അമ്മായി നോക്കിയത് തന്നത് കേട്ടോ. അപ്പോൾ അതിന് കിട്ടിയത് എന്താ നല്ല രസമില്ലേ? എനിക്ക് ഒരു സാധനം ഇല്ലാട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു പൊതികളാണ്, ഞാൻ ഓൾറെഡി കണ്ടോണ്ട് ഇനി പറ്റത്തില്ല. ഒന്ന്, പിന്നെ വീണ്ടും ഒരു രണ്ട്. അപ്പൊ പിന്നെ ഇതുപോലത്തെ എന്റെ പോലത്തെ ഇതുപോലത്തെ കണ്ട ഒരു മാലയുണ്ട്. ഇതുപോലെ ശ്രീധരൻ പറ്റിയത് നല്ല ഷൈനിങ് ആയിട്ടുള്ള ഗോൾഡ് പോലത്തെ കളറുള്ള മാലയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു. ഒക്കെ ഒരു ഗോൾഡ് മാച്ചിങ് അല്ലേ ഗൈസ്, കാണിക്കാം. അപ്പൊ ഒന്നാം തളിയിൽ അത്രയേ ഉള്ളൂ. രണ്ടാമത്തെ തളി നോക്കാം. രണ്ടാമത്തെ തളിയിൽ എനിക്കൊരു കാർഡാണ്. Happy sweet 13th birthday of our Sreekutty. ഞാൻ വീട്ടിൽ വിളിക്കുന്ന ശ്രീകുട്ടി എന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചേച്ചി ആയിട്ട് തന്നൊരു കാർഡാണ് കേട്ടോ. ചേച്ചിയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ് എനിക്ക് മനസ്സിലായി. നാലാമത്തെ തള്ളി നോക്കാം. നാലാമത്തെ തള്ളിയില് എൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ് sour cream and onion flavour എന്ന് പറഞ്ഞ ഫ്ലേവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രിംഗിൾസ് ആണ്. ഞങ്ങൾക്ക് കുറേ നാളായിട്ട് പ്രിംഗിൾസ് കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് പ്രിംഗിൾസ്. ഇനിയാണ് ഗൈസ് എൻ്റെ മെയിൻ സാധനം. കാണിച്ചുതരാം, കാണിച്ചുതരാം. എന്നുവെച്ചാൽ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുള്ള സാധനമായിട്ട് ഈ സാധനം കുറേ അത്ര അത്യാവശ്യം കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാനൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്, കുറേ ആഗ്രഹിച്ചത്. അപ്പോൾ ആ സാധനം അറ്റ് ലാസ്റ്റ് എനിക്ക് കിട്ടി ഗൈസ്. സംഭവം വേറെ ഒന്നുമല്ല, ബ്രഷ് പെനാണ് ഗൈസ്. ബ്രഷ് പെൻ കുറേ നാൾ ഞാൻ ആഗ്രഹിക്കുന്ന സാധനമുണ്ട് ഈ ബ്രഷ് പെൻ വേണം, ബ്രഷ് പെൻ വേണം. ഓരോരുത്തർ കാലിഗ്രഫി ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ബ്രഷ് പെൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ There are 12 shades, 12 shades ഉണ്ട് കേട്ടോ ഓരോ ഓരോ കളർ. അപ്പം അതിന് ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്. ഞാൻ കിട്ടിയപ്പോൾ ഞാൻ കുറേ യൂസ് ചെയ്ത് കളർ ഭയങ്കര ഇഷ്ടമുള്ള അടിപൊളി സാധനം. ഇതൊക്കെയാണ് ഈ ഒരു ബാഗ്. ഇതൊക്കെയാണ് പ്രിങ്കിൾസ് ഉണ്ടായി, പിന്നെ കാർഡ്, പിന്നെ മാല, പിന്നെ രണ്ട് ബട്ടർഫ്ലൈ ഹെയർ ആക്സസറീസ് ആണ്, പിന്നെ brush pen, then sweet bag. ഇത്രയുള്ള ഗൈസ്. രാവിലെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ എനിക്കറിയാം. നല്ല ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ എല്ലാവർക്കും ടാറ്റ.
ഇനി ബർത്ത്ഡേക്ക് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റാണ്. അവൾക്ക് അറിയിട്ടായിട്ടില്ല അങ്ങനെ ഒരു ഗിഫ്റ്റ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. ഞങ്ങളൊന്നും കൊടുക്കണില്ല എന്നാണ് പറഞ്ഞത്. അവൾ കുറേ നാളായിട്ട് പറയാറുള്ള ഒരു ആങ്ക്ലെറ്റാണ്. അപ്പോൾ അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി കിട്ടിയിട്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. കാരണം അവളുടെ ഒരു പാദസരം സ്കൂളിൽ കളിക്കുന്നതിനിടയിലൊക്കെ പോയി. ഇപ്പോൾ കാല് ഒന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു കാലുമേ. അപ്പോൾ അവൾക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കുറേ മാച്ചിങ് പെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ മാറ്റി മാറ്റി ഇടാനായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ വക കൊടുത്തിട്ടുള്ള ഒരു ചെറിയ സമ്മാനമാണ്.
അടിപൊളി സാധനങ്ങൾ. ഇതൊക്കെ വാച്ചതല്ലേ?
പിന്നെ ഒരു കാലത്ത് തന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കി. കാരണം ഉച്ചയ്ക്ക് എന്തായാലും സ്കൂളിലേക്ക് ഇങ്ങനെ ഇലയിലെടുത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു സദ്യ. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ ഒരു കുഞ്ഞു birthday vlog. Thank you.